WAYANAD അമ്പലവയലിൽ ആവേശമായ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പി സി ജോർജ്. യോഗത്തിൽ വിവിധ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലെത്തിയവർക്ക് സ്വീകരണം നൽകി. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി.
മാതാ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് പി സി ജോർജ്, ജയ് ജയ് സന്ദീപ് വാര്യർ.
എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലെത്തിയ പി സി ജോർജിന് ആവേശ സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. WAYANAD അറിയുന്ന നേതാവാണ് കെ സുരേന്ദ്രനെന്ന് പി സി ജോർജ് പറഞ്ഞു.
സുരേന്ദ്രൻ വർഷങ്ങളായി വയനാടുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവനാണ്. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികളായി പ്രമുഖ സ്ഥാനാർത്ഥികൾ മൂന്നാണ്. അതിൽ വയനാടുകാരനെന്ന് അവകാശപ്പെടാൻ കഴിയുന്നത് കെ സുരേന്ദ്രൻ മാത്രമാണ് ഞാൻ പറയുമ്പോൾ. കാരണം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതൽ വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയിൽ പ്രവർത്തകനായി അതിൻ്റെ യുവജന വിഭാഗത്തിൽ പ്രവർത്തിച്ച് വളർന്നു വന്ന് ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി ഉയർന്ന വളരെ പ്രിയങ്കരനായ ജനനേതാവാണ് സുരേന്ദ്രൻ. ഈ WAYANAD എന്ന് പറയുന്ന ഈ മേഖലയെ രക്ഷിക്കാൻ, വയനാടിൻ്റെ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് ഗവൺമെന്റിന് മുമ്പിൽ അവതരിപ്പിക്കാൻ ഇത്രമാത്രം ശക്തനായ ഒരു നേതാവ് വേറെ ഇല്ല എന്ന് നിഷ്പ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
വിവിധ പാർട്ടിയിൽ നിന്നും രാജിവെച്ച ബി ജെ പിയിലെത്തിയ പ്രവർത്തകരെ പി സി ജോർജും സന്ദീപ് വാര്യരും ചേർന്ന് സ്വീകരിച്ചു. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. എൻ ഡി എ ഘടകകക്ഷികളും മുതിർന്ന നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. janam, WAYANAD.